ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചെമ്പരത്തീൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. 4 കളറ് 250 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്നിപ്പോൾ ലോഡ് വന്നതാണ് കേട്ടോ. അതിൽ ചെമ്പരത്തീൻ്റെ കുറച്ച് കളർ വെറൈറ്റീസ് ഉണ്ട്. ഇന്ന് വിരിഞ്ഞിട്ടുള്ള എല്ലാം തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോസ്റ്റിൽ വഴി അയക്കുന്നില്ല കേട്ടോ. സ്ഥലം വരുന്നത് വയനാട് അമ്പലവയലിലാണ്. ലോഡ് വന്നിറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ പൂക്കളൊന്നും അങ്ങോട്ടെല്ലാം ഒന്നും കറക്റ്റായിട്ട് വിരിഞ്ഞിട്ടില്ല. അപ്പം വിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെയൊക്കെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഒരു 10 കളർ വെറൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പം ഇന്ന് വിരിഞ്ഞത് മാത്രമേ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. അപ്പം ഇനിയും വിരിയാനുണ്ട് ഇതിൽ കുറേ കളറുകൾ. ഡബിൾ പെറ്റൽസ് വരുന്നുണ്ട്, ഡബിൾ പെറ്റലിൻ്റെ റെഡ് വരുന്നുണ്ട്, അതേപോലെ ഒരു മജന്ത ഈ ഒരു കളറ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മൊട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഡബിൾ പെറ്റൽസിൻ്റെ ഒക്കെ മൊട്ടുകൾ കണ്ടാലറിയാം. എല്ലാം ഒരു റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. കോംബോയായിട്ട് വാങ്ങുമ്പോൾ 250 രൂപയാണ് വരുന്നത് 4 പ്ലാന്റിന്. സിംഗിളായിട്ടാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഒരു പ്ലാന്റിന് 70 രൂപയാണ് കേട്ടോ. സിംഗിളായിട്ട് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കളർ സെലക്ഷൻ ഉണ്ടാവുമല്ലോ, അപ്പം ആ കളർ സെലക്ട് ചെയ്ത് നമ്മൾ അയച്ചു തരുന്നതാണ്. കോംബോയിൽ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. കാരണം അങ്ങനെയാകുമ്പോൾ നമുക്കത് അയക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതെങ്കിലും 4 കളറ് ആണ് അയച്ചു തരിക. ഏത് കളറായാലും കുഴപ്പമില്ല എന്നുള്ളവർ കോംബോ വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. ഇത്രയും നാളും നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരുന്നു പ്ലാന്റ്സ് അയച്ചുകൊണ്ടിരുന്നത്. ഇനി അങ്ങോട്ട് നമ്മൾ തിങ്കളാഴ്ച പ്ലാന്റ്സ് അയക്കില്ല. അതിന് പകരം ചൊവ്വയും ബുധനും വ്യാഴവും 3 ദിവസമാണ് കേട്ടോ പ്ലാന്റ്സ് അയക്കുക. കാരണം തിങ്കളാഴ്ച അയക്കുന്ന സമയത്ത് പ്ലാന്റ്സ് കയറിപ്പോകാനൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പ്ലാന്റ്സിനെ സംബന്ധിച്ച് ഒരു ദിവസം ഡിലേ വന്നാലും അത് വളരെ ദോഷമായിട്ട് ബാധിക്കും. അതേപോലെ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ടെന്ന് DTDCന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി വേഗം ചെന്നത് കളക്ട് ചെയ്യാൻ നോക്കണം. അതിന് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ മണ്ണ് കളഞ്ഞിട്ടൊക്കെ ഉള്ള ചെടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നട്ടു വെക്കുക. ജിഫി പ്ലാന്റ്സ് ആണെങ്കിൽ അത്ര കുഴപ്പമില്ല, നിങ്ങൾ വെച്ച് ഒരു 2 ദിവസം കഴിഞ്ഞാലും ഒന്നും പേടിക്കാനില്ല. പക്ഷേ മണ്ണ് കളഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണെങ്കിൽ എന്തായാലും വേഗം തന്നെ നട്ടു വെക്കാൻ ശ്രമിക്കണം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ പൂക്കളും മൊട്ടുകളും ഒക്കെ ഉള്ള ചെടി തന്നെയാണ്. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.